അസ്സാമുല്ലി പ്രിയമുള്ളവരെ മദീനിൽ നിന്നും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബദറുദ്ദീൻ നിർബന്ധിച്ചതുകൊണ്ടാണ് ഈ ബദറുദ്ദീൻ നിർബന്ധിച്ചത് കൊണ്ടാണ് ഈ വോയിസ് പരിശുദ്ധ ഹജ്ജ് എന്നിവയുടെ പവിത്രത ആരെയും പറഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല എന്നാൽ ഈ രംഗം ഇന്നൊരു കച്ചവട മേഖലയായി മാറിയപ്പോൾ ഒരുപാട് ചൂഷണങ്ങളും അതുപോലെ തന്നെ അതിന്റെ മറവിൽ കുറേ വൃത്തികേടുകളും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ചില വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നാൽ ഈ രംഗത്ത് ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നവരും നല്ല രീതിയിൽ ഈ രംഗം കൈകാര്യം ചെയ്യുന്നവരും അതുവഴി ഒരുപാട് ആളുകൾക്ക് ഈ എത്തുവാനും കർമ്മങ്ങൾ നിർവഹിക്കുവാനും സഹായം ചെയ്യുന്നവരുമായ ഏജൻസികളുണ്ട് അത്തരം ഏജൻസികളെയും അമീർമാരെയും വേദനിപ്പിക്കാനല്ല ഇങ്ങനെ ഓജസ്റ്റിൽ പ്രതിയാളാക്കുന്നത് അവർ ക്ഷമിക്കണം എന്നാൽ അവർക്ക് ഹൈറും മറക്കം പ്രദാനം ചെയ്യട്ടെ അവരുടെ പ്രവർത്തനങ്ങൾ തുടരട്ടെ എന്നാൽ ഇന്ന് ഏതെങ്കിലും ഒരു അമീറിനെ എവിടെ നിന്നും ഇവർ കണ്ടെത്തി വേഷത്തിലും സംസാരവൈഭവത്തിലും അയാൾ മുൻപിലാണെങ്കിൽ യാതൊരു തരത്തിലും തക്കവയില്ലെങ്കിൽ പോലും സൂക്ഷ്മത ഇല്ലെങ്കിൽ പോലും അയാളെ അമീറാക്കി ആളുകളെ ക്യാൻവസ് ചെയ്യുന്ന ഒരു സമീപനമാണ് പല ട്രാവൽ ഏജൻസികളും സ്വീകരിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളുടെ കയ്യിൽ നിന്നും പരിശുദ്ധ മക്കൽ ചൂഷണ മനോഭാവങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് അനുഭവ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി അതിന്റെ പശ്ചാത്തലത്തിൽ നാം വളരെ സൂക്ഷിക്കുന്ന ചില കാര്യങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ സൂചിപ്പിക്കുന്നത് ചൂഷണ മനോഭാവം പവിത്ര ഭൂമിയിലാകുമ്പോൾ അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാൻ പോലും ഇത്തരം അമീർമാർ മുന്നോട്ട് വരുന്നില്ല ഈടെ വാട്സപ്പിൽ ഒരു കുടുംബം തകർന്ന കഥ വന്നിരുന്നു അവിടെ ഒരു കാര്യം കൂട്ടിച്ചേർത്ത് പറയട്ടെ ഏത് നിലക്കാണ് ഈ വാട്സപ്പിൽ കരഞ്ഞുകൊണ്ട് ഈ സംഗതി സമൂഹത്തോട് പറഞ്ഞ സുഹൃത്ത് തന്റെ ഭാര്യയെ ഒരു അമീരന്റെ കൂടെ പറഞ്ഞയച്ചത് ആ അമീറിന്റെ പൂർവ്വകാര ചരിത്രമായി പരിശോധിച്ചിരുന്നു ഏത് നിലയിലാണ് മക്കീൽ മക്കയിൽ ചെന്നശേഷം ജബറുറഹമ്മ കയറുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ജബറിനൂർ കയറുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇറകൂരിൽ പോകുന്നതിനു വേണ്ടി തന്റെ ഭാര്യയെ ഇയാളുടെ കൂടെ അയച്ചത് കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി പിന്നീട് ഇയാൾ ഒരു വാട്സ്ആപ്പ് നമ്പർ സൃഷ്ടിച്ചുകൊണ്ട് ഈ സ്ത്രീയുമായി ചാറ്റ് ചെയ്ത് കുടുംബം തകർത്തുവിന്ന് കരഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന ഈ സുഹൃത്ത് എന്ത് അടിസ്ഥാനത്തിലാണ് തന്റെ ഭാര്യ ഒറ്റ കൂട്ടത് ഇസ്ലാമിക സമൂഹത്തിന് സ്ത്രീ പുറത്തുനിട നിയമങ്ങളും നിബന്ധനകളുണ്ട് മകരമന്റെ കൂടെ അല്ലാതെ എന്തിനും ഈ സ്ത്രീ അയച്ചു ഇസ്ലാമിക നിയമപ്രകാരം നിർബന്ധമാണെങ്കിൽ ഒരു സ്ത്രീക്ക് സ്വാഭാവികമായും വിശ്വസകളായ സ്ത്രീകളുടെ കൂടെ പോകാം എന്ന അനുമതി പരിശുദ്ധ ശരയിലുള്ളത് കൊണ്ട് അതിന്റെ മറവിൽ സുന്നത്തായ ഉമറക്ക് പോലും കൂടെ മരണമില്ലാതെ ധാരാളം സ്ത്രീകൾ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ അമീർമാർ ഇവരെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ തീർച്ചയായും മുന്നിൽ കണ്ടുകൊണ്ട് ഇതിന് നിയന്ത്രണം ഉൾപ്പെടുത്തേണ്ട സ്വാഭാവികമായും അതാത് സ്ത്രീകളുടെ ഉത്തരവാദിത് ആളുകൾ നമ്മുടെ ഉമ്മമാരോ പെങ്ങന്മാരോ ഭാര്യമാരോ ഈ വിധം തോന്നിയ പോലെ ഉമർക്ക് പോകുന്ന അവസ്ഥ സൃഷ്ടിച്ചെടുത്തത് നമ്മൾ തന്നെയാണ് പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ പലപ്പോഴും ഏതെങ്കിലും പ്രാവൽസിൽ പണം ലഭിച്ച് എന്റെ ഭാര്യ അങ്ങോട്ട് ഉമ്മക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഒരു അമീറിന്റെ കീഴിൽ സ്ത്രീ വരികയും നിങ്ങളുടെ പക്ഷെ ഒന്നോ രണ്ടോ ദിവസം വരെ കാണാൻ പോവുകയും ഈ അമീറും നിങ്ങളുടെ ഭാര്യയുമായി ഒറ്റക്ക് ജബർന്നൂർ കയറുവാനും അതുപോലെ തന്നെ ഈ ഗ്രൂപ്പ് ഒരുപാട് ഉമ ചെയ്യിച്ചിട്ടുണ്ട് അതെ ഉസ്താദ് എനിക്ക് ഒരുപാട് അമിതി ചെയ്യാൻ അവസരം തന്നിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഈ സ്ത്രീയുമായി അടുക്കുകയും അത് അവിഹിത ബന്ധത്തിലേക്ക് പോവുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരു പരിധി വരെ നമ്മൾ അനുവദിക്കുന്നത് കൊണ്ടാണ് എന്ന് ഈ സ്ത്രീകളുടെ രക്ഷിതാക്കളാണ് തിരിച്ചറിയേണ്ടത് സ്ത്രീകളുടെ ഭർത്താക്കന്മാരു ബന്ധപ്പെട്ടവരുമാണ് തിരിച്ചറിയേണ്ടത് അതുകൊണ്ട് ഇങ്ങനെ സ്ത്രീകളെ അയക്കുന്ന ആളുകൾ വളരെയധികം സൂക്ഷ്മതയും ശ്രദ്ധയുള്ള അമീരുമാരെ കൂടെ മാത്രമേ എന്ന പാഠമാണ് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതോടൊപ്പം തന്നെ ഈ ഗ്രൂപ്പ് നടത്തുന്നവർക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട് ഒരു അമീറിനെ തെരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ച് കേവലം അയാളുടെ വാക്കുകളിലുള്ള വൈവമോ അയാളുടെ രൂപഭാവത്തിലുള്ള മഹാത്യവും നോക്കാതെ അയാളുടെ ഉള്ളിൽ തക്കുവുണ്ടോ എന്ന് ഏകദേശം അറിയാൻ എങ്ങനെ സാധിക്കും എന്ന് പരിശോധിച്ച ശേഷം അയാളുടെ പൂർവ്വകാല ചരിത്രം പഠിച്ചിട്ട് ആദ്യം അയാളുടെ അമീറാക്കാകും അല്ലാത്തവർ അമീരായതിന്റെ ദുരന്തപരം പലപ്പോഴും നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് അതോടൊപ്പം തന്നെ മക്കയിൽ ചെന്ന് ഉള്ള സമയത്ത് താമസിക്കുന്ന പല പത്രീകളെയും കാണാൻ ബന്ധുക്കൾ എന്ന പേരിൽ രാജ്യത്തിന്റെ പല ഭാഗത്തും ആളുകൾ വരിക അവർ ഇവരെ കൂട്ടിക്കൊണ്ട് ഷോപ്പിംഗിന് പോകുക ബന്ധുവാണ് നാട്ടുകാരനാണ് അയൽവക്കക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിത്തിലേക്ക് അവരെ കൊണ്ടുപോകുക ഇത് ഏതൊരു കൊണ്ടുപോകുന്നത് മഹരമല്ലാത്ത വിവാഹബന്ധം ആളുകളുടെ കൂടെ ഈ പെണ്ണ് പുണ്യഭൂമി വെച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ അവരുടെ ജീവനും നഷ്ടപ്പെടുന്നു ഒരു പക്ഷേ ദുന്യാവും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും അനുഭവങ്ങൾ ധാരാളമുണ്ടല്ലോ ഇനി നമുക്ക് പാടം പഠിക്കാനായിട്ടില്ലേ നാട്ടുകാരന്റെ പേരിലും ബന്ധുക്കളുടെ പേരും വരുന്ന ഇത്തരം ആളുകളുടെ കൂടെ ഒക്കെ ഒരു അതൊരിക്കലും ഗ്രൂപ്പ് നടത്തുന്നവർ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല അമീനമാരെ പോലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല അവിടെയൊക്കെ നിയന്ത്രണം ആവശ്യമാണ് പൊതുവേ സ്ത്രീകൾക്ക് എന്റെ അനുഭവിച്ചു നോക്കുമ്പോൾ അജ്ഞാടയിൽ ലജ്ജ നഷ്ടപ്പെടുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ് അവർ വീട്ടിൽ ഒതുങ്ങി കഴിഞ്ഞിടുന്ന ഒരു യാത്ര ചെയ്ത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ പള്ളിയിൽ ജുമ്പോൾ പോലും ജമാനത്തിന് പോലും ഒക്കെ ആയി പുതിയൊരു ലോകം അവർ തുറക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്വാതന്ത്ര്യം കിട്ടിയ തോന്നൽ തോന്നുന്ന സ്വാഭാവികമായി ഒരു മനസ്സിൽ വരും വീട്ടിൽ ഒതുങ്ങി ജീവിക്കുന്ന സ്ത്രീകൾ അങ്ങാടികളോട് സഞ്ചരിച്ച് ഒരു പൊതുവായ യാത്രയായി ഇതിനെ കണക്കാക്കി എവിടേക്കും പോകാം എന്ത് സ്വാതന്ത്ര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് മനോഭാവത്തിലേക്ക് വരികയും പുരുഷ പുരുഷന്മാരുമായി പരസ്യമായി ഇടപെടുകയും സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് പുരുഷന്മാരെ പോലെ സ്ത്രീകൾ പെരുമാറുകയും ചെയ്തൊരു അവസ്ഥയിലേക്ക് സത്യത്തിൽ ഈ കർമ്മവേളയിൽ സ്ത്രീകൾ മാറുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇഹ്റാം ചെയ്ത ഒരു സ്ത്രീ മുഖം തുറന്നേണ്ടവളാണ് അതുകൊണ്ട് തന്നെ മുഖം തുറന്നിട്ടുണ്ടുള്ള സ്ത്രീകളാണ് മതവിൽ വരുന്നത് സ്ത്രീയും പുരുഷനും ഒട്ടി ചേർന്നുകൊണ്ടാണ് താപ് ചെയ്യുന്നത് എന്തുകൊണ്ട് അള്ളാഹു സുഖാനായി അത് നമ്മളെ പരീക്ഷിക്കുകയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ കഴിവാലയത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പരസ്പരം ശരീരം ചേർന്ന് ഒരു തിരക്കുള്ള ബസ്സിലാണ് പെണ്ണും എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത് കൊണ്ട് എന്ന പോലെയാണ് തിരക്കുള്ള സമയത്ത് നമ്മൾ തവാപ്പ് ചെയ്യുന്നത് അവിടെ ഏത് സ്ത്രീയുടെയും മുഖം തുറന്നിട്ടിരിക്കുന്നു പുരുഷൻ പൂർണ്ണമായ വസ്ത്രം ധരിച്ചിട്ടില്ല പരസ്പരം ശരിക്കും കാണുവാന അവസരമുണ്ട് ഇത്തരം ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോലും മനുഷ്യന്റെ മനസ്സ് പതരാതെ കഴിവയുടെ നാദിനെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ദുശ്ചി മനസ്സിൽ വരാതെ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ് പഠനം പരീക്ഷിക്കുന്നത് ആ പരീക്ഷണത്തിൽ വിജയിക്കുകയാണ് വേണ്ടത് അല്ലെങ്കിൽ അള്ളാഹു സുഖാനു സ്ത്രീകൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു ദിവസം തവാഫ് പുരുഷന്മാർക്ക് മറ്റൊരു ദിവസം തവാഫ് നിയന്ത്രിക്കാമായിരുന്നോ അല്ലെങ്കിൽ ഹജ്ജ് രണ്ടാക്കിയിട്ട് പുരുഷന്മാരുടെ ഹജ്ജ് വർഷവും സ്ത്രീകളുടെ ഹജ്ജ് മറ്റൊരു വർഷവും അതുപോലെ പ്രത്യേക പ്രത്യേക സമയത്തും സമയത്തും അള്ളാവിനെ സംസാരിക്കാമായിരുന്നോ എന്തുകൊണ്ട് പടച്ചിരപ്പം അങ്ങനെ സംവിധാനിച്ചില്ല അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊരു പരീക്ഷണമാണ് മനുഷ്യനെ അള്ളാഹു സുഖാനു തൊക്കെയുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ് ആ പരീക്ഷണത്തിൽ വിജയിക്കാണ് ഇത് നേതൃത്വം കൊടുക്കുന്ന അമീർമാര് തന്നെ വളരെ മോശപ്പെട്ട പ്രവണത്തിലേക്ക് പോയാൽ എന്താണ് നമ്മളെ കുറിച്ച് മറ്റു അതുപോലെ തന്നെ നമ്മുടെ സമുദായം മനസ്സിലാക്കുക അതുകൊണ്ട് എന്റെ ഗ്രൂപ്പ് കൂടുതൽ നേടാൻ വേണ്ടി ഇങ്ങനെ സ്ത്രീകളെ കൂട്ടി കെട്ടിക്കൊണ്ട് പോകുന്ന അവസ്ഥയിൽ നിന്ന് അമീർമാർ ഒന്ന് ശ്രദ്ധപ്പെടുത്തി സമുദായത്തിനും ഇസ്ലാമിനും മാനക്കെടുക്കുന്ന അവസ്ഥയിൽ നിന്ന് അന്യ മതസ്ഥയിൽ പോലും നമുക്ക് ചീത്ത പേരുണ്ടാക്കുന്ന അവസ്ഥയിൽ ഒന്ന് ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന് ചിന്തിക്കണമെന്ന് വളരെ വിനിയോർക്കാണ് അപേക്ഷിക്കുകയാണ് എല്ലാവർക്കും ഇത് വളരെ സൂക്ഷ്മക്കളായ അമ്മ എനിക്ക് തന്നെ പരിചയമുള്ള ധാരാളം ആളുകളുണ്ട് അവർ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും പരിചയം ലഭിക്കാതെ പരമാവധി തന്നെ അവർ മുന്നോട്ട് പോകുന്നുണ്ട് ആ സമീപനമാണ് നമ്മളൊക്കെ സ്വീകരിക്കുന്നത് ഇവിടെ ഏതെങ്കിലും ഒരാൾ ചെയ്യുന്ന പ്രവർത്തനം മൊത്തത്തിൽ ഈ പണ്ഡിത ലോകത്തിന് അതുപോലെ തന്നെ ായ അമീർമാർക്ക് അതുപോലെ ഇന്ന് നടത്തുന്ന ഏജൻസികൾക്ക് അപമാനമായി വരികയാണ് അള്ളാഹു ഇത്തരം ദുരന്തത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കേവലം പ്രാർത്ഥന മാത്രം പ്രാർത്ഥനവും ഇതിൽ ആവശ്യമാണ് അമീർമാരും ശ്രദ്ധിക്കണം അമീർമാരെ തെരഞ്ഞെടുക്കുന്നവർ ശ്രദ്ധിക്കണം അതിലൊരു സ്ത്രീകളെ പറഞ്ഞേക്കുന്നവർ ശ്രദ്ധിക്കണം സ്ത്രീകളും ശ്രദ്ധിക്കണം എല്ലാവരും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇത്തരം ചൂഷണ അവസ്ഥയിൽ നമുക്ക് മുതലാകാൻ കഴിയൂ പവിത്ര ഭൂമിയിൽ ചെന്ന് പുണ്യ നേടുന്നതിന് പകരം അപകടകരമായ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഉത്ബോധനമായി സ്വീകരിക്കണമെന്ന അഭ്യർത്ഥനയോടുകൂടി സമർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് ആവട്ടെ നല്ല രീതിയിൽ ചെയ്യാൻ നൽകട്ടെ അച്ചടമകൾ